ലോസ് ആഞ്ചൽസിൽ നിന്നും അമേരിക്കയുടെ തെക്കു പടിഞ്ഞാറേ കോണിലുള്ള സാന്റിയാഗോ പട്ടണത്തിലേക്ക് sancharam തുടരുകയാണ്. അമേരിക്കൻ പാതകളുടെ സൗന്ദര്യവും വൈപുല്യവും ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര. സിറിയക് ആലഞ്ചേരി എന്ന സുഹൃത്തോടിക്കുന്ന കാറിന്റെ പിൻസീറ്റിൽ നല്ല സുഖകരമായ ഉറക്കത്തിലാണ് ലാൽ ജോസ്. ദീർഘമായ യാത്രയുടെ ക്ഷീണത്തിലാണ് അദ്ദേഹം. സാന്റിയാഗോയിലെത്തും മുൻപ് മറ്റു പല കാഴ്ചകളിലേക്കും പോകേണ്ടതുണ്ട്. മനോഹരമായൊരു പട്ടണമാണ് സാന്റിയാഗോ. ഉൾക്കടലും കായലുമെല്ലാമുള്ള ഒരു പ്രദേശം. അവിടെ എത്തും മുൻപ് Orange County, Laguna Beach area എന്നിങ്ങനെയുള്ള പസഫിക് തീരക്കാഴ്ചകൾ കൂടി പകർത്തണം. ഈ വഴിക്ക് രസകരമായ ചില കാഴ്ചകളുണ്ടെന്ന് ആലഞ്ചേരി പറയുന്നു. ആവശ്യപ്പെട്ടാൽ അദ്ദേഹം അവിടേക്ക് കാർ വിടും. ഈ വഴി നേരെ പോയാൽ പെട്ടെന്ന് സാന്റിയാഗോയിലെത്താം. പക്ഷേ അത്ര പെട്ടെന്ന് അവിടെ എത്തേണ്ട കാര്യമില്ലാത്തതിനാൽ ഉൾനാടുകളിലൂടെയുള്ള പാതയിലൂടെ പോകാമെന്ന് ഞാൻ പറഞ്ഞു. പസഫിക്കിന്റെ തീരത്തെ ബീച്ച് പാതകളിലൂടെയുള്ള യാത്ര രസകരമായിരിക്കും. അങ്ങനെ ആലഞ്ചേരി കാർ മറ്റൊരു പാതയിലേക്ക് തിരിക്കുകയാണ്. ഇവിടെ റോഡിൽ കറുത്ത നിറമാർന്ന ചില പാച്ചുകൾ കാണാം. കോൺക്രീറ്റ് റോഡിന്റെ വിണ്ട് കീറിയിടത്ത് ടാർ കൊണ്ട് പാച്ച് ചെയ്തിരിക്കുന്നതാണത്. റോഡിന്റെ പ്രതലത്തിൽ ഉയർച്ച താഴ്ചകളില്ലാതിരിക്കാനാണ് ടാർ കൊണ്ടുള്ള ഈ വിള്ളലടയ്ക്കൽ. കാർ ഇപ്പോൾ ഓറഞ്ച് കൗണ്ടിയിലേക്ക് എത്തിയിരിക്കുന്നു. കാലിഫോർണിയയിലെ ഒരു സുഖവാസ പ്രദേശമാണ് ഓറഞ്ച് കൗണ്ടി. ധാരാളം ഹോട്ടലുകളുമുണ്ട് ഇവിടെ. ഓറഞ്ച് കൗണ്ടിയിലെ വ്യത്യസ്തതയാർന്ന ഒരു കാഴ്ചയിലേക്കാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ക്രിസ്റ്റൽ കത്തീഡ്രൽ എന്നറിയപ്പെടുന്ന ഒരു ദേവാലയ മന്ദിരം. രണ്ടായിരത്തി പതിമൂന്ന് വരെയും ആരാധന നടന്നിരുന്ന പള്ളിയാണ്. ഒരു അത്ഭുത നിർമ്മിതിയാണിത്. ലോകത്തെ ഏറ്റവും വലിയ ഗ്ലാസ് നിർമ്മിത ദേവാലയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതലുള്ള മൂന്ന് വർഷം കൊണ്ടായിരുന്നു ക്രിസ്റ്റൽ കത്തീഡ്രലിന്റെ നിർമ്മാണം. അതിനു വേണ്ടി വന്ന ചെലവാകട്ടെ ഒരു കോടി എൺപത് ലക്ഷം ഡോളറും. അമേരിക്കൻ ആർക്കിടെക്റ്റായ ഫിലിപ്പ് ജോൺസണാണ് ഈ ദേവാലയം രൂപകൽപ്പന ചെയ്തത്. ലോകത്ത് മറ്റെവിടെയുമില്ലാത്ത തരം ഒരു പള്ളി എന്ന ലക്ഷ്യത്തോടെയാണ് ഇതിന്റെ ഡിസൈൻ അദ്ദേഹം തയ്യാറാക്കിയത്. ആകാശക്കാഴ്ചയിൽ ഒരു നക്ഷത്രത്തിന്റെ ആകൃതിയായിരിക്കും ദേവാലയത്തിന്. കുറെ ക്രിസ്റ്റൽ പാളികൾ കുത്തി അടുക്കി വെച്ചതുപോലുണ്ട് മണിഗോപുരം. ക്രിസ്റ്റൽ കത്തീഡ്രൽ എന്നാണ് മന്ദിരത്തിന് പേര് നൽകിയിരിക്കുന്നതെങ്കിലും ഇത് ക്രിസ്റ്റൽ കൊണ്ട് നിർമ്മിച്ചതല്ല.
ആദ്യകാലത്ത് കത്തീഡ്രലുമായിരുന്നില്ല. റിഫ്ലക്റ്റീവ് ഗ്ലാസ് കൊണ്ടാണ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ബിഷപ്പിന്റെ ആസ്ഥാനം എന്ന നിലയിലാണ് ആദ്യകാലത്ത് ഇത് ഉപയോഗപ്പെടുത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മാത്രമാണ് മന്ദിരത്തിൽ ആരാധനകൾ തുടങ്ങിയതും. ഓറഞ്ച് കൗണ്ടിയിലെത്തുന്ന സഞ്ചാരികളെ ഏറ്റവും ആകർഷിക്കുന്ന കാഴ്ചയായി ഇത് മാറിക്കഴിഞ്ഞു. മനോഹരമായ ഒരു ഉദ്യാനത്തിനു നടുവിലാണ് പള്ളി. അതിബൃഹത്തായ ഒരു കോംപ്ലക്സ്. ഉരുക്കിന്റെ ചട്ടക്കൂടിന്മേൽ കണ്ണാടികൾ പതിച്ചാണ് ദേവാലയ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ് പോലും നട്ടും ബോൾട്ടും ഉപയോഗിച്ച് ഉറപ്പിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വിശേഷം. സിലിക്കോൺ ബേസുള്ള പ്രത്യേകതരം പശ ഉപയോഗിച്ച് ഉരുക്ക് ഫ്രെയിമിന് മേൽ ചില്ലുകൾ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ചില്ലുകൾ ഒട്ടിച്ചുണ്ടാക്കിയ ഈ കെട്ടിടം റിക്ടർ സ്കെയിലിൽ എട്ട് വരെ രേഖപ്പെടുത്തുന്ന ഭൂകമ്പങ്ങളെ അതിജീവിക്കാനും കെൽപ്പുള്ളതാണ്. പതിനായിരം വലിയ ഗ്ലാസ് പാളികളാണ് കെട്ടിടത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. വലിയ പഴക്കമോ തകർച്ചയോ കാണുന്നില്ലെങ്കിലും ദേവാലയത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ് ഇപ്പോൾ. ഒരു സഭയിൽ നിന്നും മറ്റൊരു സഭ പള്ളി വില കൊടുത്ത് വാങ്ങിയിരിക്കുകയാണെന്നതാണ് അതിന് കാരണം. പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽപ്പെട്ട റിഫോംഡ് ചർച്ച് ഇൻ അമേരിക്കയുടെ ക്രിസ്റ്റൽ കത്തീഡ്രൽ മിനിസ്ട്രീസിന്റെ ഉടമസ്ഥതയിലായിരുന്നു നിർമ്മിതമായ കാലത്ത് ദേവാലയം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ റോബർട്ട് എച്ച് ഷുള്ളറാണ് ക്രിസ്റ്റൽ കത്തീഡ്രൽ മിനിസ്ട്രീസ് സ്ഥാപിക്കുന്നത്. മറ്റ് ക്രിസ്തീയ സഭകളിലുള്ളവരും അക്രൈസ്തവരുമെല്ലാം ധാരാളമായി ഷുള്ളർ സ്ഥാപിച്ച മിനിസ്ട്രിയിലേക്ക് വന്നു ചേർന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വീക്ഷിച്ചിരുന്ന ഒരു മണിക്കൂറുള്ള church service T V show Hour of Power ഷുള്ളറെയും crystal cathedral മിനിസ്ട്രീസിനെയും പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിച്ചിരുന്നു. രണ്ടായിരത്തി പത്തിൽ ക്രിസ്റ്റൽ കത്തീഡ്രൽ മിനിസ്ട്രീസ് കടക്കണിയിലകപ്പെട്ടു. ദേവാലയ നിർമ്മാണത്തിന് സാധനങ്ങൾ വാങ്ങിയതും അവർ ഓഫ് പവർ ലോകമെങ്ങും സംപ്രേക്ഷണം ചെയ്തതുമുൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു സഭ കടത്തിലാവാൻ കാരണം. അൻപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ കടക്കണി. ഈ സമയത്താണ് ക്രിസ്റ്റൽ കത്തീഡ്രൽ വിൽക്കാമെന്ന ആലോചന തുടങ്ങുന്നത്. ഓറഞ്ച് കൗണ്ടിയിലെ റോമൻ കാത്തലിക് ഡയസിസ് വിപുലമായൊരു ദേവാലയം നിർമ്മിക്കാനുള്ള തീരുമാനമെടുത്തത് ഇക്കാലത്താണ്. വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്ന ക്രിസ്റ്റൽ കത്തീഡ്രൽ വാങ്ങി റോമൻ കാത്തലിക് ദേവാലയമാക്കാൻ ഓറഞ്ച് രൂപത തീരുമാനിച്ചു. അൻപത്തിയേഴര മില്യൺ ഡോളറിന് രണ്ടായിരത്തി പതിനൊന്ന് നവംബറിൽ അവരിത് വാങ്ങിയെടുക്കുകയും ചെയ്തു. പ്രധാന ദേവാലയത്തിനുള്ളിൽ ഇനിയും റോമൻ കത്തോലിക്ക രീതിയിലുള്ള ആരാധന തുടങ്ങിയിട്ടില്ല.
അമേരിക്കയിൽ കാത്തലിക് പള്ളികളിലെത്തുന്ന ചെറുപ്പക്കാരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നതാണ് മറ്റൊരു കാര്യം. പ്രതിസന്ധികളിലൂടെയാണ് ഇവിടുത്തെ കത്തോലിക്ക സഭ കടന്നുപോകുന്നത്. വിശ്വാസികളുടെ എണ്ണം കുറയുന്നതു മുതൽ സാമ്പത്തിക പ്രതിസന്ധി വരെ ആ പട്ടികയിലുണ്ട്. റോമൻ കത്തോലിക്ക സഭ ഏറ്റെടുത്ത ശേഷം ഈ ദേവാലയത്തിന്റെ പേര് ക്രിസ്റ്റൽ കത്തീഡ്രൽ എന്നതിൽ നിന്നും ക്രൈസ്റ്റ് കത്തീഡ്രൽ എന്നാക്കി മാറ്റിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മുപ്പതിന് ക്രിസ്റ്റൽ കത്തീഡ്രൽ മിനിസ്ട്രീസ് ഈ കെട്ടിടത്തിൽ വെച്ചുള്ള അവരുടെ അവസാനത്തെ ആരാധന നടത്തി തങ്ങളുടെ ചില്ലു ദേവാലയത്തിൽ നിന്നും വേദനയോടെ പടിയിറങ്ങി. പള്ളിയുടെ അകം ചിത്രീകരിക്കാനാവാത്തതിനാൽ കാറിൽ കയറി ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഓറഞ്ച് കൗണ്ടിയുടെ സുന്ദരമായ കാഴ്ചകളിലൂടെയാണ് യാത്ര. ലോസ് ആഞ്ചലസിൽ നിന്നും അൻപത്തിയഞ്ച് കിലോമീറ്ററേയുള്ളൂ ഓറഞ്ച് കൗണ്ടിയിലേക്ക്. ഇർവൈൻ എന്ന പട്ടണമാണിത്. അതിസമ്പന്നർ വസിക്കുന്ന ഒരു പ്രദേശമാണ് ഇർവൈൻ. ലോകപ്രശസ്ത ഹോട്ടൽ ചെയിനുകളുടെ ശാഖകൾ ഇവിടെയുമുണ്ട്. ഷെറാട്ടൺ ഹോട്ടലാണ് ഇത്. ഇതാണ് അമേരിക്കയിലെ ഒരു ഇടത്തരം പട്ടണത്തിന്റെ രൂപം. ട്രാഫിക് ജാമും തിങ്ങി നിറഞ്ഞ കെട്ടിടങ്ങളുമാണ് പട്ടണത്തിന്റെ മുഖമുദ്ര എന്ന ചിന്താഗതി തന്നെ ഈ പട്ടണങ്ങൾ കാണുമ്പോൾ മാറുന്നു. വലിയൊരു പ്രദേശമാകെ പരന്നുകിടക്കുന്ന ടൗൺ. റെസിഡൻഷ്യൽ ഏരിയകളും അവയ്ക്കിടയിൽ കച്ചവട സ്ഥാപനങ്ങളും റെസ്റ്റോറന്റുകളുമെല്ലാം ഉണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഇർവൈൻ കമ്പനി നിർമ്മിച്ച ആസൂത്രിത പട്ടണമാണ് ഇർവൈൻ. പട്ടണം പൂർത്തിയായപ്പോൾ കമ്പനിയുടെ പേര് തന്നെ പട്ടണത്തിനും ലഭിക്കുകയായിരുന്നു. രണ്ടര ലക്ഷം ആളുകൾ വസിക്കുന്നുണ്ട് ഇർവൈനിൽ. ഈ ദീർഘമായ യാത്രയിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. വൃത്തിയായി ലാൻഡ്സ്കേപ്പ് ചെയ്യാത്തതോ വൃക്ഷലതാദികൾ വെച്ചുപിടിപ്പിക്കാത്തതോ ആയ പാതയോരം എവിടെയുമില്ല. മരുഭൂസമാനമായ കാലിഫോർണിയൻ പ്രദേശം പോലും ഈ വിധം മനുഷ്യാധ്വാനം കൊണ്ട് സുന്ദരമാക്കിയിരിക്കുന്നു. ഇടത്തരം പട്ടണങ്ങളിലൊന്നും അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കാണില്ല. പാതയോരത്തുള്ള ഒന്നോ രണ്ടോ നിലകളുള്ള കെട്ടിടങ്ങളിലാണ് ഗ്രോസറി ഷോപ്പുകളും സൂപ്പർ മാർക്കറ്റുകളുമൊക്കെ പ്രവർത്തിക്കുന്നത്. ഇർവൈനിൽ നിന്നും ബീച്ച് ഏരിയയിലേക്കുള്ള യാത്രയിലാണിപ്പോൾ. കോസ്റ്റാ മെസ എന്ന ഏരിയയാണിത്. ഓറഞ്ച് കൗണ്ടിയിൽ ചെറുകിട വ്യവസായങ്ങളുടെയും റീറ്റെയിലിന്റെയും ഒരു കേന്ദ്രമാണ് കോസ്റ്റാ മെസ. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് യുദ്ധവൈമാനികർക്ക് പരിശീലനം നൽകിയിരുന്ന ഒരു കേന്ദ്രം കൂടിയാണിത്. കോസ്റ്റാ മെസയിലൂടെ ന്യൂപോർട്ട് ബീച്ച് ഏരിയയിലേക്കാണ് ഞങ്ങളുടെ യാത്ര.
പതിനാറ് ലക്ഷം ആളുകൾ വസിക്കുന്ന പട്ടണമാണ് കോസ്റ്റ മെസ. വിവിധ വ്യവസായശാലകളിൽ തൊഴിൽ ചെയ്യുന്ന അമേരിക്കയുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരും ഈ പട്ടണ നിവാസികളിൽപ്പെടുന്നു. ഹുണ്ടായി മോട്ടോർ അമേരിക്കയുടെ വലിയൊരു ഫാക്ടറി ഇവിടെയുണ്ട്. I B M, ഫയൽനെറ്റ് തുടങ്ങിയ I T കമ്പനികളുടെ വ്യവസായശാലകളും. മെക്സിക്കൻ അമേരിക്കൻ യുദ്ധത്തിനു ശേഷം കാലിഫോർണിയ അമേരിക്കയുടെ ഭാഗമായപ്പോൾ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അമേരിക്കക്കാർ ഈ പ്രദേശങ്ങളിലേക്കെല്ലാം കുടിയേറിയെത്തിയിരുന്നു. ഒരിറക്കമിറങ്ങുമ്പോൾ അങ്ങകലെ അതാ സമുദ്രം ദൃശ്യമാകുന്നു. പസഫിക് സമുദ്രം. മനോഹരമായ ബീച്ച് ഏരിയകളാണ് ഈ പ്രദേശത്തുള്ളത്. ഇത് പ്രധാന ഹൈവേയല്ല. ഓറഞ്ച് കൗണ്ടിയുടെ ഉൾപ്രദേശങ്ങൾ കാണുന്നതിനായി ഈ വഴി വാഹനം വിടാൻ ഞാൻ ആലഞ്ചേരിയോട് പറയുകയായിരുന്നു.
കൊടുത്തില്ല.
അമേരിക്കയിലേക്കുള്ള യൂറോപ്യൻ കുടിയേറ്റമുണ്ടാവുന്ന കാലത്ത് ഈ ഭൂപ്രദേശം എങ്ങനെയായിരുന്നെന്ന് വലതുഭാഗത്തെ കാഴ്ചയിൽ നിന്നറിയാം. കുറ്റിച്ചെടികളുമായി കടൽ തീരം വരെ പരന്നുകിടന്നിരുന്ന ഭൂമി.
ഉത്തരവല്ലേ കുഴഞ്ഞു മറിയുന്നത്.
വീണ്ടും കോസ്റ്റൽ ഹൈവേയിലേക്ക് എത്തിയിരിക്കുന്നു. ക്രിസ്റ്റൽ കോവ് സ്റ്റേറ്റ് പാർക്കിന്റെ ഭാഗമായ പ്രദേശങ്ങളിലൂടെ കടന്നുപോകുന്ന പാത. പസഫിക് തീരത്തുകൂടി അഞ്ച് കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ഏതാണ്ട് നാലായിരം ഏക്കർ വരുന്ന പ്രദേശമാണ് ക്രിസ്റ്റൽ കോവ് സ്റ്റേറ്റ് പാർക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലാണ് ഈ പ്രദേശം സ്റ്റേറ്റ് പാർക്കായി പ്രഖ്യാപിച്ചത്. കര മാത്രമല്ല, തീരക്കടലും പാർക്കിന്റെ ഭാഗമാണ്. ഞങ്ങൾ ഈ കടന്നുപോകുന്ന പസഫിക് കോസ്റ്റ് ഹൈവേക്കും പസഫിക് സമുദ്രത്തിനുമിടയിലുള്ള ഭാഗമാണ് പാർക്ക്.
അവിടെ നമ്മൾ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞത്.
അപൂർവമായ സസ്യജന്തുജാലങ്ങളെ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ ഒരു പ്രദേശമാകെ സ്റ്റേറ്റ് പാർക്കായി സംരക്ഷിതമാക്കിയത്.
അവിടുത്തെ മണം കണ്ട ഞണ്ട് വറുത്തതിന് മണം
നൂറ്റിയെൺപത് ഇനത്തിൽപ്പെട്ട പക്ഷികളും ഇരുപത്തിയാറ് ഇനം ഉരഗജീവികളും പാർക്കിലുണ്ട്.
ഭയങ്കരമായിട്ട് മിസ്സാണ്.
Californian king snake, Pacific rattlesnake, Pacific മരത്തവള, San Diego horned lizard എന്നിവയെല്ലാം ഇവിടെയുള്ള സംരക്ഷിത ജീവജാലങ്ങളിൽ ഉൾപ്പെടുന്നു. അമേരിക്കയുടെ ഉൾനാടുകൾ എങ്ങനെയെന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു തരാനാണ് ഞാൻ ഈ ദൃശ്യങ്ങളെല്ലാം ക്യാമറയിലാക്കുന്നത്. നമുക്കധികമൊന്നും കേട്ടറിവില്ലാത്ത അമേരിക്കൻ പ്രദേശങ്ങളാണ് ഇതെല്ലാം. സുഖവാസ പ്രദേശങ്ങൾ. സാന്റിയാഗോ വരെയുള്ള പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ബീച്ചുകളുണ്ട്. കടലിനഭിമുഖമായി വീട് വെച്ച് താമസിക്കുന്ന ധാരാളം പേരുണ്ടിവിടെ. ചെറിയ വരുമാനക്കാർക്ക് അസാധ്യമായൊരു കാര്യവുമാണത്. കടൽ തീരത്തേക്ക് എത്തിയിരിക്കുന്നു. പാറക്കെട്ടുകളും കടലിലേക്ക് തള്ളി നിൽക്കുന്ന ചില ഭാഗങ്ങളുമെല്ലാം കണ്ടു തുടങ്ങുകയായി.
അബലോൺ പോയിന്റ് എന്നാണ് കടലിലേക്ക് തള്ളി നിൽക്കുന്ന ആ ഭാഗം അറിയപ്പെടുന്നത്. ഇന്നൊരു അവധി ദിവസമായതിനാൽ പ്രദേശവാസികളിൽ നല്ലൊരു ശതമാനവും കടൽ തീരത്തെത്തിയിട്ടുണ്ട്. ബീച്ചിലെ ജീവിതം ഇന്നാട്ടുകാർക്ക് ഹരമാണ്. താൽക്കാലിക ടെന്റുകളുമായി ചെന്ന് രാവിലെ മുതൽ സന്ധ്യ വരെ കടൽ തീരത്ത് കഴിച്ചുകൂട്ടുന്ന കുടുംബങ്ങളെ ഇവിടെ മിക്ക ബീച്ചുകളിലും കാണാം. കാലിഫോർണിയൻ ഭൂപ്രദേശത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങൾ കാണാവുന്ന ഒരു യാത്ര തന്നെയാണിത്. ചില ഭാഗങ്ങളിൽ കുറ്റിക്കാടുകൾ നിറഞ്ഞ വരണ്ട ഭൂമി. ഉയരത്തിൽ വളരുന്ന വൃക്ഷങ്ങൾ ഈ ഭാഗങ്ങളിലൊന്നും കാണാനാവില്ല. ആകെയുള്ളത് ഈന്തപ്പനകളാണ്. കുന്നുകൾ കയറിയും ഇറങ്ങിയും വേണം പസഫിക് ഹൈവേയിലൂടെയുള്ള യാത്ര തുടരാൻ. കാനഡയിലെ വാൻകൂവറിൽ നിന്ന് തുടങ്ങി കാലിഫോർണിയൻ നഗരമായ സാന്റിയാഗോയിൽ അവസാനിക്കുന്ന പാതയാണ് പസഫിക് ഹൈവേ. ആയിരത്തി എണ്ണൂറ്റി ഇരുപതുകളിൽ ഹഡ്സൺ ബേ കമ്പനി കടൽ തീരത്തുകൂടി നിർമ്മിച്ച പാതയാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ പസഫിക് ഹൈവേയായി മാറിയത്.
ഇവരുടെയൊക്കെ പുതിയൊരു
കാനഡ മുതൽ മെക്സിക്കോ വരെ നീണ്ടുകിടക്കുന്ന ഒരു പാതയാണ് ലക്ഷ്യമിട്ടതെങ്കിലും സാന്റിയാഗോയിൽ അത് അവസാനിപ്പിക്കുകയായിരുന്നു.
പതാക ഉയർത്തി അമേരിക്ക അമേരിക്ക
ലഗൂണ ബീച്ച് ഏരിയയാണിത്. ശരിക്കും ഒരു റിസോർട്ട് സിറ്റിയാണ് ലഗൂണ ബീച്ച്.
ഇന്ത്യക്കാരുണ്ടല്ലോ
വർഷത്തിൽ ഏതു സമയത്തും സുഖകരമായ കാലാവസ്ഥയുള്ള പ്രദേശം എന്ന നിലയിലാണ് ലഗൂണ കൂടുതൽ പ്രശസ്തമാവുന്നത്.
അല്ലേ?
കലാകാരന്മാരുടെ വാസപ്രദേശം എന്ന നിലയിലും ലഗൂണ ബീച്ചിന് പ്രാധാന്യമുണ്ട്. ലഗൂണ ബീച്ച് റിയൽ എസ്റ്റേറ്റ് മൂല്യത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പ്രദേശമാണ്. കോടീശ്വരന്മാരാണ് ഇവിടുത്തെ താമസക്കാരിൽ അധികവും. ഇരുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ലഗൂണ ബീച്ച് ഏരിയയിൽ ഇരുപത്തിരണ്ടായിരത്തിൽ താഴെ മാത്രമാണ് ജനസംഖ്യ. ടൂറിസമാണ് ഇവിടുത്തെ പ്രധാന വ്യവസായം. വർഷം തോറും മുപ്പത് ലക്ഷം ടൂറിസ്റ്റുകൾ ലഗൂണ ബീച്ചിലെത്തുന്നുണ്ടെന്നാണ് കണക്ക്. ഒരു കലാകേന്ദ്രം തന്നെയാണ് ലഗൂണ എന്ന് പറയാറുണ്ട്. എല്ലാ വർഷവും ഇവിടെ നിരവധിയായ കലാമേളകൾ നടക്കുന്നു. ലഗൂണ ആർട്ട് മ്യൂസിയം യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാകമാനം തന്നെ പ്രസിദ്ധമാണ്.
എത്തത്തില്ലായിരിക്കും അല്ലേ?
ലഗൂണ ബീച്ചിൽ ഒരിടത്ത് കാർ നിർത്തി ഞങ്ങളിറങ്ങി. ഡൈവേഴ്സ് കോവ് എന്നറിയപ്പെടുന്ന പ്രദേശമാണിത്. ഇതൊന്നും ടൂറിസ്റ്റുകളാവണമെന്നില്ല. പോക്കുവേലേറ്റ് തീരത്തിരിക്കാൻ സ്വന്തം വീട്ടിൽ നിന്നും കസേരയും എടുത്തിറങ്ങിയവരാണ്. നേരം നാലു മണിയായിരിക്കുന്നു. ഇനി ഇത്തരം സ്ഥലങ്ങളിൽ ആളുകളുടെ എണ്ണം കൂടി വരും. ഇതെല്ലാം പൊതുസ്ഥലമാണെന്നോർക്കണം. ഒഴിവുള്ള ഏതു ഭാഗവും മനോഹരമായി ലോൺ പിടിപ്പിച്ചിടുന്നു. ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ചെയ്യുന്നതാണിത്. കുറെ പേർ കടലിലിറങ്ങിയിരിക്കുന്നു. മനോഹര മണൽ തീരം. സൂര്യൻ ചായുന്നതുവരെയും അവിടെ അവരങ്ങനെ തിമിർത്തുകൊണ്ടിരിക്കും.
മകനെ സർഫിംഗ് പഠിപ്പിക്കുകയാണ് ഇവിടെയൊരമ്മ. അമേരിക്കയിലെ കുടുംബ ബന്ധങ്ങൾക്ക് മറ്റൊരു മാനമാണ് നമ്മൾ കൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. എന്നാൽ ദൃഢവും ഊഷ്മളവുമായ കുടുംബ ബന്ധങ്ങൾ ഇവിടെയുമുണ്ടെന്നറിയണം. ഇത്തരം സ്ഥലങ്ങളിൽ തികച്ചും സാധാരണമായ ഇവരുടെ പ്രവൃത്തികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ ഇവിടുത്തെ ജീവിതരീതികളുടെ പ്രത്യേകതയും മനസ്സിലാക്കാം. സാഹസികരായി ജീവിക്കാനുള്ള സാഹചര്യമാണ് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. പൗരബോധത്തിന്റെ പ്രായോഗിക പാഠങ്ങളാണ് ചെറുപ്പകാലം മുതൽ ഇവർ പഠിക്കുന്നത്. മനോഹരമായ ലോണുകളിൽ വൈകുന്നേരം കുടുംബാംഗങ്ങൾ ഒത്തുചേരുന്നു. ഇത്തരം പബ്ലിക് പ്ലേസുകൾ ഏത് ബീച്ചിലുമുണ്ട്. ആളുകൾക്ക് വന്നിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള മേശക്കസേരകൾ നിരത്തിയിട്ടിരിക്കുന്നു. കുടുംബാംഗങ്ങൾ ഭക്ഷണവുമായി എത്തി കടൽ തീരത്തിരുന്ന് അത് ആസ്വദിച്ചു കഴിക്കുന്നു. കടലിലേക്ക് ഇറക്കി നിർമ്മിച്ച ഇത്തരം ചില അപ്പാർട്ട്മെന്റുകളുമുണ്ടിവിടെ. കോസ്റ്റൽ റെഗുലേഷൻ സോൺ ആക്ട് പ്രകാരം കേരളത്തിൽ കടൽ തീരത്ത് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് നിയന്ത്രണമുണ്ട്. അമേരിക്കയിൽ അത്തരം നിയന്ത്രണങ്ങളൊന്നുമില്ല താനും. നിയമപരമായി മാത്രമേ ഇവിടെ എന്തും ചെയ്യാനാവൂ. പക്ഷേ ആ നിയമങ്ങൾ ജനത്തിനും വികസനത്തിനും അനുകൂലമാണെന്ന് മാത്രം. എന്തുകൊണ്ടാണ് കേരളത്തിൽ മത്സ്യത്തൊഴിലാളികൾ കുടുംബമായി തിങ്ങിപ്പാർക്കുന്നിടത്ത് പോലും തീരത്ത് നല്ല കെട്ടിടങ്ങൾ പണിയാൻ അനുമതി നൽകാത്തതെന്ന് എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. ഡൈവേഴ്സ് കോവിലൂടെ പസഫിക്കിന്റെ നീലപ്പരപ്പും തീരത്തെ കാഴ്ചകളും കണ്ടുകൊണ്ട് ഞങ്ങൾ കുറേ നേരം ചെലവഴിച്ചു. ലൈഫ് ഗാർഡിന്റെ കൂടാരമുണ്ടെങ്കിലും അതിൽ ആൾ ഡ്യൂട്ടിയിലില്ലെന്ന ബോർഡ്. കടലിലിറങ്ങുമ്പോൾ സൂക്ഷിക്കണമെന്നാണ് സൂചന. ഇത്രയും മനോഹരമായ ബീച്ചുള്ളപ്പോൾ തന്നെയാണ് അമേരിക്കക്കാർ നമ്മുടെ ചെറായി ബീച്ചിലേക്കും കോവളത്തേക്കുമെല്ലാം വരുന്നതെന്ന് ഓർക്കണം. ഏത് നാട്ടിലാകട്ടെ കടൽ തീരം ആളുകളെ ആകർഷിച്ചുകൊണ്ടേയിരിക്കും. തീരത്തിന്റെ വൃത്തി മുഖ്യമാണെന്ന് മാത്രം. ഡൈവേഴ്സ് കോവിന്റെ കാഴ്ചകളിലൂടെയെല്ലാം എന്നെ കൊണ്ടു നടക്കുന്നത് സിറിയക് ആലഞ്ചേരിയാണ്. ആലഞ്ചേരി എനിക്കൊരു അത്ഭുത കഥാപാത്രമാണ്. പന്ത്രണ്ട് വർഷം അമേരിക്കൻ പട്ടാളത്തിൽ സേവനമനുഷ്ഠിച്ചയാൾ, അതിസാഹസികമായി ജീവിതം നയിക്കുന്നയാൾ. അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡുകളിൽ പറയാം. ഹോളിവുഡിൽ അഭിനയിക്കാൻ ആലഞ്ചേരി കച്ചകെട്ടിയിറങ്ങുമ്പോൾ മലയാളിയുടെ സാഹസികതയുടെ മറ്റൊരു തെളിവുകൂടിയാവുന്നു അത്.
ലഗൂണ ബീച്ചിലെ അപ്പാർട്ട്മെന്റുകളാണ് ഇക്കാണുന്നത്. കടലിനഭിമുഖമായുള്ള താമസ കേന്ദ്രങ്ങൾ. ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്ന ക്ലബ് കാറുകളിൽ വൃദ്ധർ കടന്നുപോകുന്നു. ഇക്കാണുന്ന വൃത്തിയും ചിട്ടയും സൗന്ദര്യവും നിയമങ്ങളും ജീവിതരീതിയുമെല്ലാം ചേരുന്നതാണ് അമേരിക്ക. ഈ രാജ്യത്തെ പതിനായിരക്കണക്കായ ഗ്രാമങ്ങളും പട്ടണങ്ങളുമെല്ലാം ഇങ്ങനെയാണ്. ഇവിടെ എല്ലാം വ്യവസ്ഥാനുസൃതമാകുന്നു. നിയമങ്ങളാകട്ടെ കർശനവും. റോഡിൽ വാഹനം പാർക്ക് ചെയ്യുന്നതിന്റെ നിയമം തെറ്റിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടാൽ ആർക്കും പോലീസിൽ വിവരമറിയിക്കാം. നിയമം തെറ്റിക്കുന്ന ആളിൽ നിന്ന് ഈടാക്കുന്ന പിഴത്തുകയുടെ നിശ്ചിത ശതമാനം പോലീസിനെ വിവരമറിയിച്ചവർക്ക് ലഭിക്കുകയും ചെയ്യും. പാതയോരത്ത് പലയിടത്തും കാണാം ഇത്തരം റിക്രിയേഷണൽ ഏരിയകൾ.
ഉണ്ട് ലഗുന കാനിയൻ റോഡ്.
ലഗൂണ കാന്യൻ എന്നറിയപ്പെടുന്ന ഭാഗമാണിത്. ഇതൊരു പാർക്കാണ്. ലഗൂണ കാന്യനിലെ ബീച്ച് പാർക്ക്. ഈ പുൽത്തകിടിക്കപ്പുറം കടൽ തീരമാണ്. നിയമങ്ങൾ കർശനമായതും അത് പാലിക്കാൻ ജനം സർവാത്മന സന്നദ്ധമാണെന്നതുമാണ് അമേരിക്കയിൽ ഏതു കാര്യത്തിനും ഒരു അടുക്കും ചിട്ടയും വരാൻ കാരണം. സ്വയം നിയമം പാലിക്കുന്നതിനൊപ്പം അന്യർ നിയമം ലംഘിക്കുന്നത് നിരീക്ഷിക്കുന്നതുകൂടി പൗരന്റെ ഉത്തരവാദിത്വമാണ്. നിയമലംഘനം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നവർക്ക് പ്രതിഫലം ലഭിക്കുന്നു. നിയമത്തിന്റെ കാര്യത്തിൽ ആരും കണ്ണടയ്ക്കില്ലെന്നതാണ് ഇതിന്റെ ഗുണം. അമേരിക്കയിലൂടെ സഞ്ചരിച്ച് ഇവിടുത്തെ നിയമങ്ങൾ പഠിച്ച് അത് നടപ്പാക്കുന്ന രീതി മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തും അത് കൃത്യമായി പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നതിൽ തർക്കമില്ല. ലഗൂണ ബീച്ച് ഏരിയയിലെ ടൂറിസ്റ്റുകൾ കൂടുതലായി എത്തുന്ന ഭാഗങ്ങളാണ് ഇത്. ആർട്ട് മ്യൂസിയങ്ങളും തിയേറ്ററുകളുമെല്ലാമുള്ള പ്രദേശം. നമ്മുടെ ടൂറിസം ചിന്തകളിൽ ലഗൂണ ബീച്ച് എന്ന ഒരു പേര് പോലും കടന്നു വന്നിട്ടുണ്ടാവില്ല. എന്നാൽ ഇവിടെ മലയാളികളും വസിക്കുന്നുണ്ട്. ആലഞ്ചേരിയാണ് ആ വിവരം പറഞ്ഞു തന്നത്. കലയുടെയും സുഖവാസത്തിന്റെയും കേന്ദ്രമായ ലഗൂണ ബീച്ച്. ഒരു കാലത്ത് ചാർലി ചാപ്ലിനെയും ബാർബറ ബ്രിട്ടനെയും പോലുള്ള പ്രമുഖർ വീട് വാങ്ങി വസിച്ചിരുന്ന പട്ടണമാണിത്. അതിന്റെ സുഖകരമായ കാഴ്ചകളിലൂടെ sancharam തുടരുകയാണ്.